ലയഅതിയന്ന, നിശ്ചയമായും കടന്നു വരും, അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലഘട്ടം കടന്നു വരും മുസാബ, ലാ യദിരിൽ ഖാതിലു ഫീമ ഖതല, കൊല ചെയ്ത വ്യക്തിക്കറിയില്ല എന്തിനാണ് ഞാൻ കൊല നടത്തിയതെന്നറിയില്ല. വലാ യദിരിൽ മഖ്തൂലു അലാ അയ്യി ശൈഇൻ ഖുതില, കൊല ചെയ്യപ്പെട്ടവനറിയില്ല എന്ത് കാരണത്താലാണ് എന്നെ കൊല ചെയ്തതെന്നും അറിയില്ല. റസൂലുള്ള പറയുകയാണ്, അങ്ങനത്തെ ഒരു കാലഘട്ടം കടന്നു വരാതെ ലാ തഖൂമു സ്സാഅ, ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി.
തൗബ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ ഉടനെ പശ്ചാത്തപിക്കണം. ഒരു നാണവും വേണ്ട, ഒരു മടിയും വേണ്ട. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാനൊരു തെറ്റ് ചെയ്തു, തൗബ ചെയ്തു, പിന്നെയും ചെയ്തു, എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. പിന്നെയും ചെയ്തു, എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. പിന്നെയും ചെയ്തു, എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. പിന്നെയും ചെയ്തു. എടാ, ഇങ്ങനെ ഈ ചങ്ങായി ചോദിച്ചുകൊണ്ടിരുന്നു. നബി തങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, തൗബ ചെയ്യണം, തൗബ ചെയ്യണം, തൗബ ചെയ്യണം, തൗബ ചെയ്യണം. അപ്പൊ ഈ തൗബ
പടച്ചോൻ ഓരോ വാതിലുകൾ തുറക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടോ? അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കണം. കാരണം സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പടച്ചോൻ പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ, മനുഷ്യർ ചതിക്കും, കൂടെ തോളിൽ കൈയിട്ട് നടക്കുന്നവർ ഒറ്റപ്പെടുത്തും, പണമില്ലെങ്കിൽ ഒരു പട്ടിയുടെ വിലയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നടക്കുന്നുണ്ടാവും. പണവും ഹാപ്പിനെസ്സും സൗന്ദര്യവും എല്ലാം തരുന്നത് പടച്ചോനാണ്. ആ പടച്ചോനെ ശുക്ർ ഓതിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങൾ നമ്മളിങ്ങനെ കവർ ചെയ്യേണ്ടി വരും. ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ആരൊറ്റപ്പെടുത്തി കഴിഞ്ഞാലും പടച്ചോനുണ്ടാവും. ഈ പറയുന്ന ഞാൻ നിങ്ങളോട് ഭയങ്കര മോട്ടിവേഷനായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി നിന്ന് ചിലപ്പോൾ കരയും ചെയ്യും. പക്ഷേ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഇന്ന് പടച്ചോൻ നിങ്ങളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ 100% ഉറപ്പാണ് പടച്ചോൻ നിങ്ങളെ ചിരിപ്പിക്കും. ചിരിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായിരിക്കും. കാരണം ഈ ലോകത്തുള്ള നമ്മുടെ മനസ്സുകൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റി തരാൻ കഴിയുന്ന ഒരേ ഒരാളുള്ളൂ, അത് അഹദ.
നിങ്ങൾ എന്താണോ പടച്ച തമ്പുരാനോട് ചോദിച്ചത്, ആ ചോദിച്ചത് മുഴുവൻ അള്ളാഹു തരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അള്ളാഹുവിന്റെ ഒരു ഇസ്മുണ്ട്. ആ ഇസ്മ വെച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ കൈമലർത്തിയാൽ അള്ളാഹുവിന്റെ അർശ് വരെ കുലുങ്ങുമെന്നാണ്. ഒരു മരം പോലും സ്വന്തം കുലുക്കാൻ കഴിയാത്ത നമുക്ക് ഈ ഇസ്മ കൊണ്ട് അള്ളാഹുവിന്റെ അർശിനെ വരെ കുലുക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ച ഈ ഇസ്മ ഒരാൾ ചൊല്ലിയാൽ അള്ളാഹിന്റെ അർശ് ഇങ്ങനെ കുലുങ്ങണ നേരത്ത് അള്ളാഹു ജിബ്രീലിനോട് ചോദിക്കുത്രേ, എന്താ ജിബ്രീലെ എന്റെ അർശ് കുലുങ്ങണത് എന്ന്. ആ നേരം ജിബ്രീൽ പറയുന്നൊരു മറുപടിയുണ്ട്, പടച്ച തമ്പുരാനെ, നിന്റെ അടിമ ആ ഇസ്മ ഉരുവിട്ടിട്ടുണ്ട്, അവൻ ചോദിച്ചത് മുഴുവൻ കൊടുത്തോളിയെന്ന്. യാ മാലിക്കൽ മുൽക്കി യാസൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ഈ പടച്ച തമ്പുരാന്റെ പവർഫുൾ ആയ ഇസ്മ ഒരാൾ 15 തവണ ജീവിതത്തിൽ ഇങ്ങനെ പതിവാക്കുകയാണെങ്കിൽ ആ ഇസ്മും വെച്ചിട്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈ നീട്ടിയാൽ അള്ളാഹു ആ കൈകളെ നിരാശനായി മടക്കുകയില്ലെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈ നീട്ടുന്നുണ്ടെങ്കിൽ ഈ ഇസ്മ ഒരു 15 തവണ ചൊല്ലിയിട്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈ നീട്ടുക. അതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട ആർക്കെങ്കിലും അവരുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും യൂസ്ഫുൾ ആവട്ടെ ഇൻഷാ അള്ളാഹ്.